യുദ്ധം കഴിഞ്ഞാൽ ഒരുവന്റെ കയ്യിലേക്ക് ലോകം കൊടുക്കും. അതിന് നിതാന്തമാ ഇന്നത്തെ കോവിഡ്. കോവിഡ് എവിടെ പോകുന്നു? ഒരുവന്റെ കയ്യിലേക്ക് ഈ ലോകം കൊടുക്കും. ഇന്ന് സജു ചാത്തന്നൂർ പറഞ്ഞാൽ അംഗീകരിക്കുമോ? ഇനി വരാൻ പോകുന്ന രോഗങ്ങൾക്ക് ഏത് വാക്സിൻ കൊടുക്കും? കാശ് വല്ലവരേലും ഉണ്ടോ? എല്ലാം എഴുതി വിറ്റില്ലേ? എല്ലാമൊക്കെ കൊണ്ടുപോയി ആരും അറിഞ്ഞില്ലയോ? സ്വോത്രം. തിരുവനന്തപുരം എയർപോർട്ട് ആര് കൊണ്ടുപോയി? അദാനി കൊണ്ടുപോയി. ചേട്ടന്മാരും ചേച്ചിമാരും ടാറ്റ പറയുന്ന എയർ ഇന്ത്യ ടാറ്റയും കൊണ്ടുപോയി. സ്വോത്രം. തീർന്നില്ല. അടുത്തത് വിഴിഞ്ഞം കണ്ടെയ്നർ ടെർമിനൽ ആര് കൊണ്ടുപോയി? അതും കൊണ്ടുപോയി. നിങ്ങളുടെ മക്കളുടെ കാശിട്ടേക്കുന്ന LIC എന്താ വിൽക്കാൻ പോവുക. സ്വോത്രം. എല്ലാം ഒരുവൻ്റെ കയ്യിലേക്ക് പോകാൻ പോവുക. അന്ത്യകാലം. ഇനി ആകെ പിടിച്ചിരിക്കുന്ന SBI ഉള്ളു. അതാ ദാനിയേൽ പറയുന്നത്, അവരുടെ രാജ്യത്വത്തിന്റെ അന്ത്യകാലത്ത്. മിണ്ടുന്നില്ല. ബാബേൽ മാറു, മേദ്യപാർസ്യ മാറ്, ഗ്രീസ് മാറു, റോം മാറ്, ജനാധിപത്യ ഭരണ ഇരുമ്പും കളിമണ്ണും. ഈ ജനാധിപത്യ ഭരണം ഇവിടെ മാറും. സ്വോത്രം. കാശുള്ളവരെല്ലാം പെട്രോൾ ഇപ്പോഴേ അടിച്ചു വെച്ചേക്കണം. UP-യിൽ ഇലക്ഷൻ കഴിയുന്നതിന് റോക്കറ്റ് പോലെ പെട്രോൾ വില പോകുന്നു. സ്വോത്രം. കണ്ടില്ലേ? സ്വോത്രം. ഇതൊക്കെ തന്ത്രമാ. ക്രൂഡ് ഓയിൽ 100 കൂടിക്കഴിഞ്ഞു. ഇപ്പൊ തന്നെ ഇച്ചിരി കന്നാസിലൊക്കെ മേടിച്ചോ. 15-ാം തീയതി കഴിയുമ്പോൾ കാണാൻ പെട്രോൾ 140, ഡീസൽ 110, എല്ലാം പലിശ സഹിതം അങ്ങ് എടുത്തോളൂ. സ്വോത്രം. ഈ 5 ലങ്കം നടക്കുന്നുണ്ട്. സർക്കാരും ബുദ്ധിമാന്മാരാ. സ്വോത്രം പിടിച്ചു വെച്ചിരിക്കുന്നത് കണ്ടോ? അങ്ങനെയെങ്കിൽ ഇതെല്ലാം ഒരുവന്റെ കയ്യിലേക്ക് പോകും. അന്ത്യകാലത്തിലേക്ക്, അവരുടെ രാജ്യത്വത്തിന്റെ അന്ത്യകാലത്ത് അതിക്രമക്കാരുടെ അതിക്രമം തികയുമ്പോൾ ഉഗ്രഭാവവും ഉപായബുദ്ധിയുമുള്ള രാജാവ് എഴുന്നേൽക്കും. അവന്റെ അധികാരം വലുതായിരിക്കും. അവൻ ലോകത്തെ ഭരിക്കുവാൻ വരും. ദാനിയേൽ ബാബേലിന്റെ പ്രവാസത്തിനകത്ത് 2600 കൊല്ലം മുമ്പ് ഭക്തനായ ദാനിയേലിനെ നാട് കടത്തുമ്പോൾ പ്രവാസത്തിനകത്ത് അവൻ ഇങ്ങനെ എഴുതുന്നു, മഹാസമുദ്രത്തിന് നേരെ 4 കാറ്റടിക്കുന്നത് ഞാൻ കണ്ടു. അന്ത്യകാലം. അത് ബാബേലിലെ പ്രവാസം. പഴയ നിയമ വെളിപ്പാട് ദാനിയേൽ 27, പുതിയ നിയമ വെളിപ്പാട് പത്മോസിന്റെ ഏകാന്തതയിൽ യോഹന്നാൻ കിടക്കുമ്പോൾ വരുംകാല സംഭവങ്ങളെ പറ്റി. അതിലേക്ക് കടക്കാം. ലോകം ഒരുവന്റെ കയ്യിൽ പോകുന്നതിന് ആധാരമായി ഇപ്പോൾ വന്നു കോവിഡ്. എന്താ കോവിഡ്? മത്തായി 24:21, ലോകാരംഭം മുതൽ, the beginning of the world, ലോകാരംഭം മുതൽ ഇന്ന് വരെ സംഭവിച്ചിട്ടുള്ളത് ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടം. ആഫ്റ്റർ കോവിഡ്, വചനത്തിലേക്ക് പോകുക. ആഫ്റ്റർ കോവിഡ് നമ്പർ 1, നിങ്ങൾ ആദ്യത്തെ കോവിഡിനെ കണ്ടു. പുതിയ വൈറസ് ആയതുകൊണ്ട് ശാസ്ത്രം വിളിച്ചു നോവൽ കൊറോണ. 19 ഇറങ്ങിയത് കൊണ്ട് കോവിഡ്-19 എന്ന് വിളിച്ചു. തൊണ്ടയ്ക്ക് ഉപ്പും പുളിയും അറിയത്തില്ല, ചവറ് പോലെ കഴിച്ചപ്പോൾ അവനെ വിളിച്ചു B117. അച്ചായന് ഹാർട്ട് അറ്റാക്ക് നെഞ്ചുവേദനയും വന്നപ്പോൾ അവനെ വിളിച്ചു കെന്റ് വൈറസ്. അത് കഴിഞ്ഞിട്ട് എല്ലാ വീട്ടിലും അടിച്ചപ്പോൾ അവനെ വിളിച്ചു ആൽഫ തീറ്റ ഗാമ ഡെൽറ്റ കൊണ്ടുവന്നു. ഡെൽറ്റ കഴിഞ്ഞപ്പോൾ സൗത്ത് ആഫ്രിക്കയിലെ കാടിനകത്ത് കയറിയപ്പോൾ ഈ DNA മാറി സകലരെയും തൊണ്ടയ്ക്ക് പിടിക്കാൻ ആറാമത്തെ പേരിൽ അവൻ അറിയപ്പെട്ടു. അവന്റെ പേര് ഒമിക്രോൺ. അന്ത്യകാലം. വിശുദ്ധ വെളിപ്പാട് പുസ്തകം 6, 7, 8 ഇന്ന് രാത്രി നോട്ട് ചെയ്തോണ്ടേ പോകാവൂ. നാലാം മുദ്ര പൊട്ടിച്ചപ്പോൾ ഞാനൊരു മഞ്ഞ കുതിരയെ കണ്ടു. വാൾ കൊണ്ട്, ക്ഷാമം കൊണ്ട്, മഹാവ്യാധി കൊണ്ട്, ഭൂമിയിലെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് കൊല്ലുക കാലാംശത്തിന്മേൽ അവൻ അധികാരം ലഭിച്ചെങ്കിൽ. ഒലിവ് നിലമലയുടെ നെറുകയിൽ യേശു പറഞ്ഞു, ലോകാരംഭം മുതൽ, in the beginning of the world the pandemic and the epidemic is coming. That means a separate mode. That means novel corona.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി മനസ്സിലാക്കണം, ഒമിക്രോൺ കൊണ്ട് അവസാനിക്കത്തില്ല. വരാൻ പോകുന്നു നിയോകോവ്. എന്താ നിയോകോവ്? പറഞ്ഞു തരാം. ഈ വൈറസ്, ഒരു വൈറസ് 4.5 വർഷം അന്തരീക്ഷത്തിൽ കിടക്കുന്നത്. സയൻസിനകത്ത് ആദിമകാലം തൊട്ട് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. DNA ഒരു മനുഷ്യന്റെ ജനിത ഘടകമാ DNA. അതുപോലെ ഒരു വൈറസിന്റെ ജനിത ഘടകമാ ആ DNA. അത് അമേരിക്കക്കാർ ഇന്നത്തെ പകർച്ചവ്യാധിയുടെ നേതാവായ ആന്റണി പോച്ച് പറയുന്ന ഉടനെ പോരൂ, ഉടനെ പോരത്തില്ല. സംഭവിക്കുന്നത് ആഫ്രിക്കയിലെ വനാന്തരത്തിനകത്തോ ദക്ഷിണാഫ്രിക്കയിലെ കാലാവസ്ഥാ വ്യതിയാനത്തിൽ പറക്കുന്ന വവ്വാൽ അതിന്റെ സലൈവയ്ക്കകത്ത് ഈ വൈറസിനെ അട്രാക്ട് ചെയ്ത് ഇതിന്റെ രൂപം മാറും, ഭാവം മാറും. അതുകൊണ്ട് നിപ്പ വൈറസിനേക്കാൾ ശക്തമായി ഇത് അഴിഞ്ഞടിക്കും. ഒമിക്രോൺ വന്നപ്പോ ഞങ്ങളല്ല പറഞ്ഞത്, ചൈനക്കാരൻ പറഞ്ഞു. സ്വോത്രം. ബിൽറ്റിയെ അവനെ അറിയാവൂ ഇതെങ്ങനാന്ന്. സ്വോത്രം. അവൻ ഒരു കാര്യം പറഞ്ഞു, അടുത്തത് വരുന്നു നിയോകോവ്. എന്താ കാര്യം? ഒരു വീട്ടിൽ ഒരാൾക്ക് വന്നാൽ 3:1, 3-1 പോയി കിട്ടും. ഇനി ഇത് കർത്താവെങ്ങാനും വിചാരിച്ചെങ്കിലേ കുപ്പി കയറ്റാൻ പറ്റൂ. ഏഴാമത്തെ വകഭേദം നിയോകോവ്. തീർന്നില്ല. അത് കഴിഞ്ഞാൽ കോവിഡിന് ശേഷം വരുന്ന രോഗങ്ങൾ. ഇപ്പൊ കോവിഡിന് എത്ര വാക്സിൻ വന്നു? പഠിക്കുന്ന കുഞ്ഞുങ്ങൾ PSC എഴുതുന്നവർ 1 കോവാക്സിൻ, 2 കോവിഷീൽഡ്, 3 റഷ്യയുടെ സ്പുട്നിക്, 4 ബ്രിട്ടൻ്റെ ഓക്സ്ഫോർഡ്, 5 ഇസ്രായേലിൻ്റെ XOCD24, 6 വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചൈനയുടെ സിനാബി, അമേരിക്കയുടെ 3 വാക്സിൻ ഉണ്ടായിരുന്നു. 1 ഫൈസർ, 2 മെഡോണ, മൂന്നാമത്തെ വാക്സിൻ ജോൺസൺ ആൻഡ് ജോൺസൺ. ഇപ്പം അവനെ പറ്റി പേരേ ഇല്ല. അതിലേക്കാ ബൈബിൾ ഞാൻ കൊണ്ടുവരുന്നത്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലേക്കാണ് പോകുന്നത്. അങ്ങനെയെങ്കിൽ ഈ വാക്സിൻ കൊടുത്ത കോവിഡ് വാക്സിൻ എടുത്തിട്ട് വല്ല പ്രയോജനമുണ്ടോ? കോവിഡ് വാക്സിൻ എടുക്കുന്നത് കോവിഡ് വരാനല്ല, കോവിഡിൻ്റെ സൈഡ് എഫക്റ്റ് വരുമ്പോൾ പിടിച്ചു നിർത്താനാ വാക്സിൻ. അല്ലാതെ കോവിഡ് ഇതുവരെ ആരാന്ന് കണ്ടുപിടിച്ചിട്ടില്ല. ഈ 1 ഗ്രാം വൈറസിന് ഇസ്രയേൽ ഒന്ന് കണ്ടുപിടിച്ചു. സ്വോത്രം. ആ വൈറസിനെ കണ്ടുപിടിച്ചത് പലയിടത്തും അവർ ഫോട്ടോ കൊടുത്തത് കോവിഡ് വൈറസ് അല്ലാതെ ഈ ചെകുത്താൻ്റെ കയ്യിലിരിക്കുന്ന മുള്ളുപോലെ ലോകം വരച്ചു കാട്ടിയത്. സ്വോത്രം. ഇതിനെ ആരും കണ്ടിട്ടില്ല. ഇത് ഓൺലി ട്രാവലിംഗ് എയർബോൺ, ഇത് അന്തരീക്ഷത്തിൽ കൂടെ പോകുന്ന. സ്വോത്രം. അതുകൊണ്ട് മാത്രമാ ഇനി വരുന്ന മാരക രോഗം, ശ്രദ്ധയോടെ ഇരിക്കണമേ, ഇനി വരുന്ന മാരക രോഗം അത് കഴിഞ്ഞിട്ട് വരാൻ പോകുന്നു. ഇനി വരാൻ പോകുന്നു കോവിഡിന് ശേഷം സ്കിൻ ഫീവർ. സാധാരണ മൂക്കിലും തൊണ്ടയ്ക്കുമുള്ള പനിയല്ല, കൈക്കകത്ത് സ്കിൻ, തൊലി ഇങ്ങനെ നിവർന്ന് നിൽക്കും, ഒരു പ്രത്യേക ആകൃതിയിൽ ഒരു പനി വരാൻ പോകുന്നു. ലോകം വിറയ്ക്കാൻ പോകുന്നു. മരുന്ന് ആര് തരും? After Covid. ഇനിയെല്ലാം സ്പീഡ് കുറയ്ക്കും. അത് കഴിഞ്ഞാൽ വരാൻ പോകുന്നു അടുത്തത് ഏറ്റവും നല്ല രോഗം മോട്ടോ നെർവസ് സിൻഡ്രോം. പറമ്പിൽ വാഴ നിൽക്കുന്നുണ്ട്. ഈ വാഴ നല്ല പക്വത, ഇപ്പൊ ചൂടടിച്ചപ്പോൾ നാണ്ട് ഈ തോലടി വാഴ ഒടിഞ്ഞു വീഴുമല്ലോ, അതുപോലെ മനുഷ്യന്റെ ശരീരത്തിനകത്ത് നെർവസിനകത്ത് കയറാൻ പോകുന്ന വൈറസ് ആ സിൻഡ്രോം. പ്രസംഗിക്കുന്ന ഞാൻ 72 kg, പക്ഷേ ഈ വൈറസ് അടിച്ചാൽ എൻ്റെ വെയിറ്റ് 13. കാരക്കോണത്ത് കൊണ്ടുപോയാൽ IV trip ഇടാൻ പറ്റത്തില്ല, വെയിൻ കിട്ടത്തില്ല, മനുഷ്യൻ അസ്ഥിയോട് പറ്റിച്ചേരും. അടുത്ത രോഗം ക്രോമിയം, ബെർലിയം, വൈറേഷ്യം. അത് ഇവിടെ തിരുവനന്തപുരത്തെ ചെമ്പൂരും വെള്ളറുടെയൊക്കെ ശരിക്കും ആഞ്ഞടിച്ചു. ഇടക്കാലത്തൊരു പനി ഇവിടെ വന്നില്ലായിരുന്നോ? അനേകം പേരെ കൊണ്ടുപോയില്ലയോ? വെള്ളറുടെയും ചെമ്പൂരും മിണ്ടുന്നില്ലല്ലോ. സ്വോത്രം. മരണ വീട്ടിൽ ഇരിക്കുന്ന പോലെ ഇരിക്കുന്നു. സ്വോത്രം. ഈ കോവിഡ് വരുന്നതിന് മുമ്പിട്ട് ചെമ്പൂര് വെള്ളറുടെ കാട്ടാക്കട തിരുവനന്തപുരത്ത് പലർക്കും ജലത്തിൽ കൂടിയൊരു പനി ഉണ്ടായിരുന്നു. ഒരു സീസൺ എത്ര പേരാ പോയെന്നറിയാമോ? സ്വോത്രം. ആ പനിയുടെ പേരാ ക്രോമിയം, ബെർലിയം, വൈറേഷ്യം. സജു ചാത്തന്നൂരല്ല, തിരുവനന്തപുരത്തെ കാട്ടാക്കടയോട് വരുമ്പോൾ പൂജപ്പുരയ്ക്ക് അടുത്തൊരു സെൻ്ററുണ്ട്, പേരാ രാജീവ് ഗാന്ധി സെന്റർ ബയോടെക്നോളജി. നമ്മളതൊന്നും നോക്കത്തില്ലല്ലോ, വണ്ടിയിരിക്കുന്ന പെങ്കൊച്ചുങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. ചെറുപ്പക്കാർ ഇനിയെങ്കിലും കണ്ടോണ്, ഇങ്ങനൊരു ബോർഡുണ്ട്, Rajiv Gandhi centre for biotechnology. ഈ ഒമിക്രോണിനെ എല്ലാം പഠിക്കുന്ന അവന്മാരാ. അവർ തിരുവനന്തപുരത്തെ വെള്ളം ശേഖരിച്ചപ്പോൾ കണ്ടതിതാ, വെള്ളത്തിനകത്ത് ഒരു വൈറസ്, മനുഷ്യന്റെ ശവശരീരത്തിനകത്ത് മണ്ണിൽ കൂടി ഇറങ്ങുന്ന വൈറസ്. ആ പേടി കൊണ്ടല്ലയോ കോവിഡ് മരിച്ചോടെ ഡെഡ് ബോഡിയൊക്കെ എവിടെ അടക്കിയത്? സന്തോഷമില്ലല്ലോ. വീട്ടയ്യത്ത് അടക്കാൻ തുടങ്ങുമ്പോഴേ കൊടി ഉയരും. സ്വോത്രം. തീർന്നില്ല. അതുകൊണ്ടല്ലേ കത്തിക്കാൻ പറഞ്ഞ്. നിങ്ങൾ ഈ ലോകത്തിലൊന്നും അല്ലല്ലോ, പല ബോഡിയും കത്തിച്ചില്ലയോ? സ്വോത്രം. വൈറസിനെ കൊല്ലാൻ വേണ്ടിയാ. പണ്ട് യേശുദാസ് പാടിയതെന്തോ, ആറടി മണ്ണിൽ ആഞ്ഞു പതിക്കും നിൻവർണ്ണ സുഖമുണ്ടെന്നില്ല സുന്ദര രൂപം. അതൊക്കെ പോയില്ലയോ? 12 അടിയിലാപ്പ കയറ്റിയേക്കുന്ന സ്വോത്രം. എല്ലാം തീരാൻ പോവുക. സ്വോത്രം. അവസാനത്തെ ബെല്ലാം മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സ്വോത്രം. 6 അടി കൂടെ വന്നാലും ഈ വൈറസ് വെള്ളത്തിൽ ഇറങ്ങും. അതുകൊണ്ടല്ലയോ പരുത്തിപ്പാറയും മറ്റേ പിന്നെ മലയത്തുമൊക്കെ സെമിത്തേരിയിൽ എന്തെല്ലാം കലാപം ഇവിടെ കണ്ടില്ലേ? സ്വോത്രം. അങ്ങനെയെങ്കിൽ മനുഷ്യന്റെ ഡെഡ് ബോഡി 3 ദിവസം കടന്നാൽ അടക്കം ക്ലിയർ അല്ലെങ്കിൽ മനുഷ്യനെ മരിക്കൂ. അതിനകത്തെ വൈറൽ വെള്ളത്തിലിറങ്ങും, ക്രോമിയം, ബെർലിയം വൈറസ്. അടുത്തത് മരുന്ന് ആര് കൊണ്ടുതരും? നിങ്ങൾ ഇന്ന് മരുന്ന് എനിക്ക് പറഞ്ഞു തരണം. സ്വോത്രം. അടുത്ത വരുന്നുണ്ട്. അടുത്ത രോഗത്തിന്റെ പേര് ഷിഗല്ല വൈറസ്. എന്താ ഷിഗല്ല വൈറസ്? മനുഷ്യന്റെ മലം എവിടെങ്കിലും കടന്നാൽ ചൂടടിക്കും, അതിൻ്റെ കൂടെ ഒരു ചാറ്റമഴ. അതെവിടത്തേക്ക് ഇറങ്ങും? വെള്ളത്തിലിറങ്ങും. വെള്ളത്തിനകത്ത് 2 സയൻസാ, ഒന്ന് 2 ഹൈഡ്രജൻ, 1 ഓക്സിജൻ. അന്തരീക്ഷത്തിന്റെ താപം ഈ വെള്ളത്തിനകത്ത് ഇറങ്ങി വരുമ്പോൾ മനുഷ്യന്റെ മലത്തിനകത്ത് ബാക്ടീരിയയ്ക്ക് ഒരു ഡൈവേർഷൻ ഉണ്ടാകും. ടെസ്റ്റ് ട്യൂബിനകത്ത് ഈ പാറ്റ കിടന്ന് കറങ്ങുന്ന പോലെ ആ വൈറൽ എഫക്റ്റ്, ആ ഷിഗല്ല വൈറസ്, മനുഷ്യൻ വെള്ളം കുടിച്ച് മരിക്കും. അങ്ങനെയെങ്കിൽ ഇത്രയും രോഗത്തിന് മരുന്നാര് കൊണ്ടുവരും? Omicron, shigella, chromium, beryllium virus, motor nervous syndrome, skin fever, ഇതെല്ലാം ഇനി ഈ അന്തരീക്ഷത്തിൽ കൂടെ അല്ല, ഇനി വെള്ളത്തിൽ കൂടെ വരെ രോഗം വരും. അങ്ങനെയെങ്കിൽ ഇതിനാര് വാക്സിൻ കൊണ്ടുവരും? കോവാക്സിൻ അടിക്കാൻ പറ്റുമോ? കോവിഷീൽഡ് അടിക്കാൻ പറ്റുമോ? എക്സോസിഡി അടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ സിനാഫിയും അടിക്കാൻ പറ്റുമോ? ഫൈസർ അടിക്കാൻ പറ്റുമോ? മെഡോണ അടിക്കാൻ പറ്റുമോ? കൊണ്ടുവരും ഒരു വാക്സിൻ. ഇനി അതിനുശേഷം ഒരു സംഭവം നടക്കും. വായിക്കുന്നു വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10-11 വാക്യങ്ങൾ. വെളിപ്പാട് 8, 10, 11. ആരൊക്കെ തീരുമെന്ന് ഇപ്പൊ എഴുതിക്കോണം. വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10, 11. സഭയെടുക്കപ്പെട്ടാൽ, ഇതെല്ലാം സഭയെടുക്കപ്പെട്ടതിന് ശേഷം നടക്കുന്ന സംഭവം, അതിന്റെ മുന്നോടിയാ ഇപ്പോൾ കാണുന്ന വെളിപ്പാട് 8, 10, 11. വായിച്ചാട്ട് പാസ്റ്ററേ. ആ വെളിപ്പാട് പുസ്തകം 8-ാം അധ്യായം 10, 11. മൂന്നാമത്തെ ബൈബിൾ ഉള്ളവരെല്ലാം നോക്കിക്കോണം.
മൂന്നാമത്തെ ദൂതൻ ഊതി.
വെളിപ്പാടാണ്. മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന
ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തിൽ നിന്ന് വീണു.
ഒരു മഹാനക്ഷത്രം ആകാശത്തിൽ നിന്ന് വീണു.
അടുത്തത്
നദികളിൽ മൂന്നിലൊന്നിന്മേലും
കരമനയാറ് വീഴും, നെയ്യാറ് വീഴും, അരുവിക്കര ഡാമിലും വീഴും. സന്തോഷമില്ല. അടുത്തത്
നീരുറവിന്മേലുമായിരുന്നു വീണത്.
കിണറ്റിലും ഇത് വീഴും. അടുത്തത്
ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ. അടുത്തത് വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
അടുത്തത് വെള്ളം.
വെള്ളം കയ്പായതിനാൽ മനുഷ്യർ പലരും മരിച്ചുപോയി.
ആ ആ ഇന്ന് ലോകത്തിലെ ജനസംഖ്യ കേൾക്കണം, നിങ്ങൾ വിജ്ഞാനത്തോടെ ഇരിക്കണം. എന്താ ഉലകത്തിന് മുടിവും കടസിക്കാല ചെയ്തികളുമായി പേശുന്നത്, അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കണം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഇന്ന് 800 കോടി ജനത്തിൽ ആകെ കോവിഡിൽ പോയത് 1 കോടിയാ പോയത്. കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ആകാശത്തിൽ നിന്ന് ഉൽക്ക വീണാൽ ലോകത്തിലെ മൂന്നിലൊന്ന് ജനസംഖ്യ വൈറസിലല്ല വെള്ളം കുടിച്ചു മരിക്കുമെന്ന്. സ്വോത്രം. സന്തോഷം വരുന്നില്ല. ആകാശത്തിൽ എന്താ ഉൽക്ക വല്ലതും ഉണ്ടോ? സ്വോത്രം. പ്രപഞ്ചം ചുരുങ്ങി ചുട്ടുപഴുത്ത് ഗോളമാകും. നമ്മുടെ അജി ബ്രദർ ഇതെല്ലാം പിടിച്ചോണേ മോനെ, നാട്ടുകാരെ കാണിച്ചോണം. പ്രപഞ്ചം ചുട്ടുപഴുത്ത് ചുരുങ്ങിയ ഗോളമാകുമെന്ന്. സ്വോത്രം. ഈ പ്രപഞ്ചം അഭിലേഷുണ്ട പോലെ ചുരുങ്ങുമെന്ന്. സ്വോത്രം. രണ്ടാമത്തെ കാര്യം, വീണ്ടും വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. ഉൽക്ക ആകാശത്തിനകത്ത് കിടപ്പുണ്ട്. മലയാളത്തിൽ പറയാം ആകാശപ്പാറ എന്ന് പറയാം, അല്ലെങ്കിൽ നക്ഷത്രങ്ങളെന്ന് പറയാം, അല്ലെങ്കിൽ ആസ്ട്രോയിഡ് ഉൽക്ക. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. നല്ല വിദ്യാഭ്യാസമുള്ള പാസ്റ്റർമാരെ ഇവിടെ ഇരിക്കുന്ന അവർ കണ്ടുകൊണ്ടിരിക്കുക. ഇത് രേഖ കറക്റ്റാണ്. വെല്ലൂരിൽ ആളെ കൊന്നത് ഉൽക്ക. സാമ്പിൾ. അടുത്തത് 3, റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചിതറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ 30 ഇരട്ടി ശക്തി. ഹിരോഷിമ ബോംബ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ 1.5-1.5 ലക്ഷത്തിനെ കൊന്നെങ്കിൽ അതിന്റെ 30 ഇരട്ടി വലിപ്പമുള്ള ഉൽക്ക ആകാശത്തിനകത്ത് സർവശക്തം വെച്ചിട്ടുണ്ട്. അപ്പൊ പലരും ചോദിക്കും, പാസ്റ്ററെ എന്താ അത് വീഴാത്തത്, എന്താ അത് വീഴാത്തതെന്ന്. കാര്യം എന്താ അറിയോ? ഇവിടെ നിന്ന് ഒരു കൂട്ടം പോണം. ആരാ? കാൽവറിയിലെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ മധ്യാകാശത്തിലേക്ക് എടുക്കപ്പെട്ടാൽ ആകാശത്തിൽ നിന്ന് ഉൽക്ക വീഴും. ഇപ്പോൾ സാമ്പിൾ. അങ്ങനെയെങ്കിൽ ഉൽക്ക വീണാൽ എവിടൊക്കെ വീഴും? നെയ്യാറ് വീഴും, അത് കഴിഞ്ഞിട്ട് അരുവിക്കര വീഴും, അത് കഴിഞ്ഞിട്ട് കരമനയാറ്റി വീഴും, കിണറ്റിൽ വീഴും. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഞാൻ പ്രസംഗിച്ച നല്ലൊരു സ്ഥലമുണ്ട്. സ്ഥലത്തിന്റെ പേര് പെരുങ്കടവിള ആലത്തൂർ. അങ്ങനെ കേട്ടവരുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ട്. സന്തോഷമില്ലല്ലോ. പെരുങ്കടവിള ആലത്തൂർ. അവിടെ ഏറ്റവും കൂടുതൽ പാറക്കോറിയുള്ള, ഞാനവിടെ പ്രസംഗിച്ചതാ. അവിടെ പാറക്കോറിക്കകത്ത് പാറ പൊട്ടിക്കുമ്പോൾ എല്ലാം ക്രഷർ യൂണിറ്റിനകത്തല്ല വീഴുന്നത്. നാടൻ മലയാളത്തിൽ കുറേ എവിടെ വീഴും? പുറത്ത് വീഴും. അന്നേരം ആ ചിന്നമാമ കൊടിയെടുക്കുന്ന കോറി പൂട്ടുക, കോറി പൂട്ടുക സമരം. സ്വോത്രം. പഞ്ചായത്ത് പ്രസിഡന്റ് കിടന്നുറങ്ങാൻ പറ്റത്തില്ല. സ്വോത്രം. അതുപോലെ തന്നെ ആകാശത്തിനകത്ത്, ഏതാ ആകാശം? ആകാശത്തിനകത്ത് 7 തട്ടുകൾ: സ്ട്രാറ്റോസ്ഫിയറും ട്രോപ്പോസ്ഫിയറും അയണോസ്ഫിയറും മിസോസ്ഫിയറും തെർമോസ്ഫിയറും എക്സോസ്ഫിയറും. അതിനുശേഷം ആകാശത്തിൽ കിടക്കുന്ന ആകാശപ്പാറ.
റിവൈസ് വെളിപ്പാട്, ബൈബിൾ ഉള്ളവർ നോക്കണം, ജസ്റ്റിൻ കുമാർ പാസ് വായിക്കത്തില്ല. വെളിപ്പാട് 6:12-13. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി. സൂര്യൻ കരിമ്പടം പോലെ കറുത്തുപോയി, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു. മിണ്ടുന്നില്ല. ഇതെല്ലാം നടക്കാൻ പോകുന്ന സംഭവം മക്കള്. കോവിഡിന്റെ അന്ത്യത്തിങ്ക് വരാൻ പോകുന്നതാ. സ്വോത്രം. അതിനകത്ത് വേറൊരു സംഭവം നടന്നു. സകല ഭൂമിയും സകല മലയും സ്വസ്ഥാനത്ത് നിളകിപ്പോയി. വായിച്ച വല്ലവരും ഉണ്ടോ? അമ്മച്ചി ഒന്ന് കരം ഉയർത്തിയാട്ടെ. സ്വോത്രം. ഇന്ന് രാവിലെ എത്ര അമ്മച്ചിമാർ ചർച്ച ചെയ്യുന്ന കരം ഉയർത്തുന്നുണ്ട്. സ്വോത്രം. സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് ഇളകിപ്പോയി. ഒരു 2-3 കൊല്ലം മുമ്പ് 17-ൽ സജു ചാത്തന്നൂർ ഇവിടെ പ്രസംഗിച്ചെങ്കിൽ പല വിദ്വാന്മാരും പോസ്റ്റിട്ടാണ് തലയ്ക്ക് ചൂടാന്ന്. സ്വോത്രം. പക്ഷേ കഴിഞ്ഞ 3 വർഷമായി കേരളത്തിലെ 3 മലകൾ പോയില്ലേ? ഒന്ന് കവളപ്പാറ പുത്തുമല, കരമൊന്ന് ഉയർത്തിയാട്ട് കേട്ട ചെറുപ്പക്കാർ, കവളപ്പാറ പുത്തുമല. രണ്ടാമത് പോയി ഇടുക്കി പെട്ടിമുടി, കരമൊന്ന് ഉയർത്തിയാട്ട്. തീർന്നില്ല. കഴിഞ്ഞ കോവിഡ് കാലത്ത് മുണ്ടക്കയത്തിനകത്ത് കൂട്ടിക്കൽ കരമുയർത്തിയാട്ട്. സ്വോത്രം. സാമ്പിള് തുടങ്ങിയില്ലേ? ഇന്ന് രാത്രി വിശ്വാസത്താൽ ദൈവജനം പറയണം, ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യമായി, അത്തിവൃക്ഷം പെരുങ്കാറ്റുതിർക്കുന്നത് പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ താഴേക്ക് വീണു, സകല മലയും ദ്വീപ് സ്വസ്ഥാനത്തിളകിയെങ്കിൽ ഇന്ന് രാത്രി തോലടി എൻ്റെ പ്രിയപ്പെട്ട ദൈവകുഞ്ഞുങ്ങളെ, കവളപ്പാറയെ കാണാനില്ല, പെട്ടിമുടിയെ കാണാനില്ല, കൂട്ടിക്കലിനെ കാണാനില്ല. എവിടെ പോയി? ഇന്ന് രാത്രി പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീട്, ഉപദേശി പട്ടുപോകും. എന്നാൽ ഞങ്ങൾ ഉയർത്തുന്ന ഈ തിരുവചനത്തിന് യാതൊരു മാറ്റവുമില്ല. ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് പത്മോസിന്റെ കാരാഗ്രഹത്തിനകത്ത് ഏകനായ പട്ടിണിക്കകത്ത് കിടക്കുമ്പോൾ അപ്പച്ചനായ യോഹന്നാന് വേണ്ടി ദൈവം കൊടുത്ത ദർശനം നമ്മുടെ മുൻപിൽ കണ്ടെങ്കിൽ ഇന്ന് രാത്രി ദൈവജനം പറയണം, വാതിലുകള് നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകള് ഉയർന്നിരിപ്പ്, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ, നമ്മുടെ നാഥൻ വരാറായി. തോലടി പേടിവിളി, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി മക്കളെ, ഈ അന്ത്യകാലത്തിന്റെ ദൂത് കേൾക്കണം. അങ്ങനെയെങ്കിൽ പെരുങ്കടവിളയും ആലത്തൂരും പൊട്ടിത്തെറിക്കുന്ന പാറ എവിടെ വീഴാം? അതുപോലെ ആകാശത്തിൽ നിന്ന് നക്ഷത്രം വീഴും. ആ നക്ഷത്രം എവിടെ വീഴും? നെയ്യാറിൽ. ആ നക്ഷത്രം എവിടെ വീഴും? അരുവിക്കരയിൽ. ആ നക്ഷത്രം കരമനയാറ്റി. തിരുവനന്തപുരം സിറ്റിയിൽ എവിടുന്നാ വെള്ളം വരുന്നത്? അരുവിക്കര ഡാമിൽ നിന്ന്. സന്തോഷമില്ല, ആരും മിണ്ടത്തില്ല. സ്വോത്രം, സ്വോത്രം. പകുതി ജീവൻ പോയി. സ്വോത്രം. ഇത്രയും കേട്ടപ്പം തീർന്നില്ല. ഈ നെയ്യാർ അഗസ്ത്യാർ മലയെക്കൂടെ ഒരു ഉൽക്ക വീണാൽ പന്തയിലും നിരപ്പുക്കാലയിലും എല്ലാം പടപടാ വീഴും. നെയ്യാറിൻ്റെ ഷട്ടർ തുറക്കുമ്പോൾ മണ്ഡപത്തിൻ കഴിവഴി നെയ്യാറ് പിരാലുമൂട് മൊത്തം ഈ വെള്ളം കുടിക്കുമെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. നിങ്ങൾ ചന്ദ്രനിൽ നിന്ന് വന്നവരെ ഇവിടുത്തെ സ്ഥലം ഒന്നും അറിയത്തില്ല. സ്വോത്രം. എൻ്റെ കൂടെ പോരുന്ന അതെല്ലാം ഞാൻ പഠിപ്പിച്ചു തരാം. തീർന്നില്ല. അടുത്തത് കരമനയാറ്റി വീഴും. തിരുവനന്തപുരം ടൗൺ മൊത്തം ഒരു ഭാഗം.
എവിടാ കരമന, കിള്ളിപ്പാലം, PRS എല്ലാം കരമനയിലെ വെള്ളം അടിക്കുന്നത്. ഇനി വെള്ളം കയ്പായതിനാൽ അതിൽ ഒരു തുണ്ട് പെരുങ്കടവിള ആലത്തൂരെ കോറിയിലെ ഒരു തുണ്ട് ചിന്നമാമയുടെ കിണറ്റി വീഴുന്ന പോലെ അസ്ട്രോയിഡ് വീഴും, കിണറ് തിരയിളക്കും, തൊടി ഇടിഞ്ഞു താഴും. ഈ വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. കോവിഡല്ല വലുത്, അന്ത്യകാലത്ത് വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. Now ongoing Omicron, all viral effect transferred to air, airborne virus. Airborne virus മാറിയാൽ വരാൻ പോകുന്നു വാട്ടർ അഫക്റ്റഡ് വൈറസ്. വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. അങ്ങനെയെങ്കിൽ ഈ വൈറസിനെ പ്രതിരോധിക്കുവാൻ ഒരു വാക്സിൻ വേണം. സകല രോഗത്തെയും ഒമിക്രോൺ, അതിനുശേഷം വരുന്ന shigella, chromium beryllium virusium, skin fever, motor nervous syndrome, ആകാശത്തിൽ നിന്ന് വരുന്ന ഈ അസ്ട്രോയിഡിൻ്റെ. അപ്പ ഒരുവൻ രംഗപടത്തിൽ വരുന്നുണ്ട്. അവൻ പറഞ്ഞു, വാക്സിൻ ഞാൻ തരാം, പക്ഷേ കാര്യം ജോൺസൺ ആൻഡ് ജോൺസൺ തരും, പക്ഷെ ഒരു കാര്യമാ, വാക്സിനേറ്റർക്ക് തടുപ്പാസിയുടെ സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, കൈക്കകത്ത് മുദ്ര കൊണ്ടുവരണം. അതിൻ്റെ ചലനമാ ഇന്ന് കോവിഡിൻ്റെ മറവിൽ ഒരു മാർക്ക് കയ്യിൽ കൊണ്ടുവെക്കുന്നത്. വായിക്കാം, വെളിപ്പാട് 13, 16, 17, 18. സയൻസിലേക്ക് വരിക. വെളിപ്പാട് 13, 16, 17, 18. തൊട്ടുവെക്കാൻ ജസ്റ്റിൻ കുമാർ പാസ് ശ്രദ്ധയോടെ. വെളിപ്പാട് 13, 16, 17, 18 വായിച്ചാട്ടെ.
അത് ചെറിയവരും വലിയവരും, സമ്പന്നരും ദരിദ്രരും, സ്വതന്ത്രരും ദാസന്മാരുമായി എല്ലാവരുടെ വലം കൈയിലോ നെറ്റിയിലോ മുദ്ര കിട്ടുമാറ് മൃഗത്തെ.
ചെറിയവരും വലിയവരും, സമ്പന്നരും ദരിദ്രരും, ഏവർക്കും ആ ആ അവിടം വരെ നിന്നാ മതി. ആ മുദ്രയുടെ സ്റ്റാർട്ടിങ്ങാ കോവിഡ് വാക്സിൻ മനുഷ്യനെ കണ്ടീഷൻ ചെയ്യാൻ. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും വാക്സിൻ കിട്ടിയില്ലേ? എങ്ങനെ എടുക്കാത്തവരെടുക്കുക, എടുക്കാതിരിക്കുക ചെയ്യട്ടെ. അപ്പൊ ചിലർ പറയുന്നു ചിലർക്ക് കൂടിയ വാക്സിനാണ് കിട്ടിയെന്ന്. തെറ്റ്. ഇന്ത്യൻ പ്രധാനമന്ത്രി എടുത്തതും കോവിഷീൽഡ്, സ്വോത്രം. നമ്മൾക്ക് പാറശാല കമ്മ്യൂണിറ്റി സെന്ററിൽ കിട്ടിയതും കോവിഷീൽഡ്, സ്വോത്രം. ഇപ്പം ലൈൻ ശരിയായില്ലേ? സമ്പന്നൻ, ചെറിയവൻ, ദരിദ്രൻ, ദാസൻ. മോഡി സാറ് എയിംസിൽ ചെന്നപ്പോൾ കുളത്തൂപ്പുഴക്കാരി ഒരു നേഴ്സ് ഒറ്റ കുത്തു കൊടുക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? കിട്ടിയായിരുന്നോ? സ്വോത്രം. തീർന്നില്ല. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ പിണറായി ചെന്നപ്പോൾ വേറെ നേഴ്സ് ഇടത്ത് കൈക്ക് ഒറ്റ കുത്തി, LDF ആയതുകൊണ്ട് ഇടത്ത് കൈക്ക് ഇരിക്കട്ടെ, ഒറ്റ കുത്തു കൊടുത്ത കണ്ടില്ലേ? സ്വോത്രം. എല്ലാവരും ലൈനിൽ നിന്ന കണ്ടില്ലേ? അന്ത്യകാലത്ത് സമ്പന്നൻ, ചെറിയവൻ, വലിയവൻ, ദാസൻ, ദരിദ്രൻ 2 ഡോസ് എടുക്കുമ്പോൾ നമുക്കൊരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതിൻ്റെ പേരാം എതിർ ക്രിസ്തു രംഗപ്രവേശം ചെയ്യുന്നതിന് മുമ്പ് മനുഷ്യനെ കണ്ടീഷൻ ചെയ്യുന്നു. അതിൻ്റെ പേരാ മാർക്ക് ഓഫ് the beast. ഇത് മുദ്രയല്ല, മാർക്കടയാളം. തീർന്നില്ല. മനുഷ്യന്റെ സ്ഥാപന യാത്രയ്ക്ക് സുഗമമാക്കുവാൻ ആ ടെക്നോളജിയിലേക്കാണ് ഇനി വരുന്നത്. പറയാം, നിങ്ങൾ തിരുവനന്തപുരത്ത് വലിയ ഷോപ്പിംഗ് കോംപ്ലക്സിൽ പോയിട്ടുണ്ട്. കരമൊന്ന് ഉയർത്തണം. ഗേറ്റ് ആരെങ്കിലും തുറത്തണോ? നിങ്ങളിങ്ങനെ പടി കയറി ചെല്ലുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഗ്ലാസ് ഡോർ തുറക്കുന്ന വല്ലവരും കണ്ടിട്ടുണ്ടോ? കരമൊന്ന് ഉയർത്തിയായിട്ട് സയൻസിന് വേണ്ടിയാ. സ്വോത്രം. കരമുയർത്ത് സിസ്റ്ററെ പോയിട്ടുണ്ടോ? എന്തിനാ പേടിക്കുന്നത്? ഞാൻ പടം എടുക്കുകയില്ല. അച്ചായനൊക്കെ അതുകൊണ്ട് അവിടെ നിന്ന് കരമുയർത്തത്. തിരുവനന്തപുരത്തെ കരമനയോ റിലയൻസിലോ ബിഗ് ബസാറിലോ എവിടെങ്കിലും ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് ഗേറ്റിനകത്ത് സെക്യൂരിറ്റിയാണ് ഇരിക്കുന്നത്. നിങ്ങളിങ്ങനെ നടന്ന് കയറുമ്പോൾ നിങ്ങളുടെ തലയിലെ തലയിൽ ആ പടം, അതിനകത്തൊരു ക്യാമറയുണ്ട്. ആ സെൻസർ അടിക്കുമ്പോൾ കമ്പ്യൂട്ടർ ഈ ഗേറ്റിനോട് പറയും ആൾ വന്നിട്ടുണ്ട്. ഓട്ടോമാറ്റിക്കായിട്ട് മോട്ടോർ വർക്ക് ചെയ്യും. ഗൾഫ് രാജ്യത്ത് പോയവർക്കും അറിയാം, ഡോറ് തുറക്കാൻ ആൾ വേണ്ട. നമ്പർ 1. നമ്പർ 2, ഇന്ന് രാത്രി എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പേന, ഇതിൻ്റെ വില എനിക്കറിയത്തില്ല. കാട്ടാക്കട വെറൈറ്റി ഞാൻ ഒരിക്കൽ കയറി ഈ പേന കണ്ടുകൊണ്ട് സന്തോഷം. ഇതിനകത്തൊരു QR code, അതാ പെങ്കൊച്ച് 14 ഇഞ്ച് കമ്പ്യൂട്ടറിൽ അടിച്ചപ്പോൾ 10 രൂപ 50 പൈസ എന്ന് എഴുതി വന്നു. ഇതേത് കമ്പനിയുടെയാന്ന് കമ്പ്യൂട്ടർ പറഞ്ഞെങ്കിൽ മനുഷ്യനെ മുഴുവൻ കൺട്രോൾ ചെയ്യുവാൻ മനുഷ്യൻ്റെ കയ്യിലേക്കൊരു ചിപ്പിനെ കൊടുക്കുക. അതിൻ്റെ തുടക്കമാ വാക്സിനേറ്റഡ്. അതിൻ്റെ ഇംഗ്ലീഷാ കർത്തൃദാസൻ വായിച്ചത്. ഇവിടെ എല്ലാം പഠിക്കുന്ന എഞ്ചിനീയറും ബിടെക്കും ഉള്ള പിള്ളേരാ. മക്കളെ ഇത് നോട്ട് ചെയ്യ്. ഇതിൻ്റെ പേരാ human tracking subliminal implanting technology. എന്താ ഹ്യൂമൻ ട്രാക്കിംഗ്? അന്ന് വലിയവൻ, ചെറിയവൻ, സമ്പന്നൻ, ദരിദ്രൻ, ദാസൻ, ഏവർക്കും വലങ്കൈമേലോ നെറ്റികേലോ മുദ്ര കിട്ടുമാറ്. ഒരു മുദ്ര വരണമെങ്കിൽ ദാ കിടക്കുന്നു, കയ്യിലേക്കൊരു മുദ്ര കൊടുക്കാം. എവിടം വരെയായി മുദ്ര? ഇന്ന് പകൽ എന്തുകൊണ്ട് ഇത് ചെയ്യാൻ പോകുന്നു? ലോകം ഒരുവൻ്റെ കയ്യിലേക്ക് വരാൻ പോവുക. നമ്മൾ മുദ്രയേക്കണമെങ്കിൽ ആദ്യം ഇവിടെ നടക്കണം, നമ്മുടെ കൈ മുദ്രയിടണം, ഫിംഗർ പ്രിന്റ്. അങ്ങനെ വല്ലതും ഉണ്ടോ? 2009 കഥ കേട്ടോണ്. നമ്മളെ ഈ മുദ്രയിലേക്ക് കൊണ്ടുവരാൻ സാത്താൻ ശ്രമിക്കുക. നിങ്ങൾ വചനം കേൾക്കുമ്പോൾ ഈ മുദ്രയൊന്നും കേൾക്കത്തില്ല. 2009 ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 150 കോടിയിൽ കുതിക്കുന്ന ഇന്ത്യക്ക് ഒരു സാധനത്തെ കൊണ്ടുവന്നു. അവൻ്റെ പേര് ആധാർ. അങ്ങനെ വല്ലതും കേട്ടോ? 2009 എന്തിനും കണ്ടീഷൻ ചെയ്യുന്നു ജനത്തെ. ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് 150 കോടി ജനത്തെ 2009 കൊണ്ടുവന്നു ആധാർ. അന്നല്ലയോ നമ്മൾ കൈമുദ്രയിട്ടത്? ബൈബിളിലുണ്ടോ? അതിൻ്റെ പേരാ world on a finger tip. കരമൊന്ന് ഉയർത്തിയാട്ടെ, ലോകം വിരൽ തുമ്പിൽ. സ്തോത്രം.